എന്റെ ജീവിതത്തിൽ ഏറ്റവും അത്ഭുതം ഉണ്ടായത് കഴിഞ്ഞ ഒരു രണ്ട് മാസത്തെ മുമ്പ് ഒരു എൺപത് വയസ്സായ മനുഷ്യൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. ഇത്രയും പ്രായരായ ഒരാളെ ഞാൻ ഇതുവരെ എന്റെ ജീവിതത്തിൽ ആത്മഹത്യക്ക് ശ്രമിച്ചത് കണ്ടിട്ടില്ല. എൺപത് വയസ്സ്. എന്നിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിനോട് ആരോ പറഞ്ഞ് കാലിന്റെ ഞരമ്പ് മുറിച്ചാൽ മതി. അങ്ങനെ കാലിന്റെ ബാക്കിലെ വിഷവള്ളി ഉണ്ടല്ലോ നമ്മളെ നടക്കണേ, അതാണ് മൂപ്പര് മുറിച്ച മുറിക്കാൻ ശ്രമിച്ചത്. നാല് സ്ഥലത്ത് മൂപ്പര് മുറിച്ചിട്ടുണ്ട്. ആ എൺപത് വയസ്സുള്ളൊരു അയ്യോ ഒരു കണ്ണൊന്നും ശരിക്കും കാണൂല, അത്രയും പ്രായമായ മനുഷ്യൻ. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു, എന്തിനാണ് എന്തിനാണ് ഇത് മുറിച്ചത്? അപ്പോൾ അയാൾ പറഞ്ഞെന്താ വെച്ചാൽ അയാൾ ഭാര്യ മരിച്ചു, ഭാര്യയാണ് ആകെ ഉണ്ടായിരുന്നൊരു ആശ്രയം. അപ്പൊ ഭാര്യ മരിച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പൊ മക്കൾക്ക് ഞാനൊരു ഭാരമാണ് എന്ന് മൂപ്പർക്കെന്നെ തോന്നല്. അതെന്താ വെച്ചാൽ ഈ സാധാരണ നമ്മളെ നാട്ടിലൊക്കെ ആണുങ്ങളാണ് മരിച്ചു പോവുക, പെണ്ണുങ്ങളാണ് എപ്പോഴും ബാക്കിയാകുക. പെണ്ണുങ്ങൾ ബാക്കിയായാല് പെണ്ണുങ്ങളെ നമ്മളെ വല്യമ്മാനെ അല്ലെ നമ്മളെ അമ്മാരെയൊക്കെ മാനേജ് ചെയ്യാൻ കുറച്ചുകൂടി ഈസിയാണ്. കുറച്ച് പേരക്കുട്ടികളും ഏഹ് കണ്ടായാല് ഉമ്മ അങ്ങനെ ജീവിച്ചു പോയിക്കോളും. പക്ഷെ ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ഭാര്യ മരിച്ചു പോവുക എന്ന് പറഞ്ഞാല് അയാളെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിയുന്ന ഒരാളാണ് പോയത്. അതിന് പകരം ഒരാൾക്കും നമ്മൾ ആരെ കൊണ്ടുവന്നേക്കാലും അത് അത് പൂർണ്ണമാവില്ല. പലപ്പോഴും അവർ അസ്വസ്ഥരും മാനസികമായി നിരാശരൊക്കെ ആയിരിക്കും. അവരെ മാനേജ് ചെയ്യാൻ മക്കൾക്കൊക്കെ പ്രയാസമായിരിക്കും. നമ്മാനെ മാനേജ് ചെയ്യാൻ കുറച്ചും കൂടി ഈസി ആയിരിക്കും. അതുകൊണ്ട് മരിക്കാൻ നല്ല എപ്പോഴും ആണുങ്ങൾ തന്നെ. ഏഹ് എന്നാല് ബാക്കിയുള്ളവർക്ക് നമ്മൾ മാനേജ് ചെയ്യാൻ സുഖമായി. ഞാൻ പറഞ്ഞ അദ്ദേഹം പറഞ്ഞ ഭാര്യ മരിച്ചു, അപ്പൊ അദ്ദേഹത്തിനൊരു ഒറ്റപ്പെടൽ തോന്നാണ്. നിങ്ങളാ ഇപ്പോ നമ്മൾ കൗൺസിലിങ്ങിന് വരുന്ന ആൾക്കാരൊക്കെ എടുത്തു നോക്കിയാൽ പണ്ടൊന്നുമില്ലാത്ത വിധം ചെറിയ ചെറിയ കുട്ടികൾ. അപ്പൊ നമ്മള് ഈ കുട്ടികൾ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ കളിച്ച് നടക്കുന്ന ഒരു പ്രായമല്ലേ, വേറൊന്നിനെ പറ്റി ആലോചന ഉണ്ടല്ലോ, അങ്ങനെ കളിച്ച ഏഹ് അങ്ങനെ ഒരു കളി കഴിഞ്ഞ അടുത്ത കളി. ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ മുതൽ ഈ പറഞ്ഞ എൺപത് തൊണ്ണൂറൊക്കെ വയസ്സുള്ള ആളുകൾ വരെ കൗൺസിലിങ്ങിന് വരും. അവർക്ക് നിരാശയാണ്, വിഷമാണ്, മാനസിക സമ്മർദ്ദങ്ങളാണ്. ഇതൊന്നും മുമ്പില്ലാത്തതാണ്. ഞാൻ പറഞ്ഞത് ലോകാരോഗ്യ സംഘടന ആരോഗ്യത്തെ നിർവചിക്കുന്നത് മാനസികവും ശാരീരികവുമായ ഒരു നല്ല അവസ്ഥക്കാണ് ആരോഗ്യം എന്ന് പറയുന്നത്. വെറും രോഗമില്ലാത്ത അവസ്ഥ എന്ന് മാത്രമല്ല, മനസ്സിനും നല്ലൊരു ആരോഗ്യം വേണം. അതില്ലെങ്കിൽ രോഗമാണ്. കഴിഞ്ഞ കുറച്ച് കുറച്ച് കാലം മുമ്പ് ഒരു രോഗി എൻ്റെ ക്യാബിനിൽ കയറി വന്നു. അപ്പൊ അതിന്റെ പുറത്തൊരു സൈക്യാട്രിസ്റ്റ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഇനി മാറിക്കേറി വന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാള് അവിടെ വന്നിരുന്നിട്ട് പറഞ്ഞു, എന്താ ബുദ്ധിമുട്ട് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞു, എന്റെ മനസ്സ് മോഷണം പോകുക. അത് ആലോചിക്കാൻ തന്നെ പറ്റില്ല. മനസ്സ് മോഷണം പോകും. ആ ഞാൻ ചിന്തിക്കണതൊക്കെ വേറെ ആൾക്കാർക്ക് മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എന്താ അതിന്റെ അവസ്ഥ? നിങ്ങളിപ്പോ ഇങ്ങനെ മനസ്സിലാലോചിക്കണ കാര്യം എനിക്ക് മനസ്സിലാകണ്ടെന്ന് പറഞ്ഞാ പിന്നെ നിങ്ങളെ അവസ്ഥ എന്താ? അപ്പൊ അയാൾ പറയാ, എന്റെ മനസ്സിലുള്ളതൊക്കെ വേറുള്ളവർ മനസ്സിലാക്കുന്നുണ്ട്. ഭാര്യ, ഞാൻ ചിന്തിക്കണത് എന്റെ ഭാര്യക്ക് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അയാൾ ഭയങ്കരമായ അസ്വസ്ഥനാണ്. അപ്പൊ ഞാൻ എന്നത് തുടങ്ങിയ ചോദിച്ചു. അപ്പൊ അയാള് ഒരു അറബിന്റെ വീട്ടിലെ ഡ്രൈവറാണ്, കാലങ്ങളായി ഡ്രൈവർ. അറബിക്ക് ഭയങ്കര ഇഷ്ടമാണ് അയാൾ. അയാളെ നാട്ടിൽ പോകാൻ അറബി സമ്മതിക്കൂല, അത്ര ഇഷ്ടമാണ് അറബിക്ക്. അങ്ങനെ കുറെ കഴിഞ്ഞപ്പോ എന്തായാലും നാട്ടിൽ പോകണ്ടേന്ന് വിചാരിച്ച് എന്ത് ചെയ്തു, വേറെ ഡ്രൈവറെ അവിടെ പകരം വെച്ചിട്ടാണ് മൂപ്പര് വരുന്നത്. അപ്പോ ആ പകരം വെച്ച ആള് മൂപ്പർക്ക് എന്തോ ചെയ്തുകണെന്നുള്ളതാണ് എന്തോ. അപ്പോ എന്നോട് പറയാൻ, ഞാൻ ഇപ്പൊ ഇങ്ങോട്ട് പരിശോധിക്കാൻ വേണ്ടി വരുമ്പം ആ പുറത്ത് അറബി നിൽക്കുന്നുണ്ട് എന്നോട് പറഞ്ഞു. അവിടെ അങ്ങനെ ദൂരത്തിന്നെ നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ സംഭവം മാനസികമാണ്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാല്, ഇപ്പൊ ഞാൻ ഭാര്യനെ വിളിച്ചു, ഭാര്യ കൂടെ ഉണ്ട്. ഭാര്യ പറഞ്ഞ അയാളപ്പോ ഉറങ്ങാൻ പോലും പറ്റൂല ഡോക്ടർ, അയാൾ രാത്രി ചങ്കിന് പിടിച്ച് നിൽക്കുന്ന ഉറക്കത്തിൽ നീച്ച് കാണും. എന്ത് ധൈര്യത്തിൽ അയാളപ്പ നമ്മൾ കിടക്കാൻ? നിങ്ങൾ ആലോചിച്ചു, ഇതൊക്കെ ഇതൊക്കെ ഓരോ അസുഖങ്ങളാണ്. ഇതൊന്നുമില്ലാതെ ഇന്ന് രാവിലെ സഹോദരങ്ങൾ, ഇന്ന് രാവിലെ മുതൽ ഈ നേരം വരെ വലിയൊരു പ്രശ്നമൊന്നുമില്ലാതെ നമ്മൾ രാവിലെ എഴുന്നേറ്റു അല്ലേ? എത്രയോ ആളുകൾ ഇന്ന് രാവിലെ ഉറക്കമുണർന്നിട്ടില്ല. ഉറക്കമുണരാത്ത എത്രയോ ആളുകളുണ്ട്. ഉറക്കത്തിൽ സ്ട്രോക്ക് സംഭവിച്ചു പോയ എത്ര ആളുകൾ ഇന്നുണ്ടായിട്ടുണ്ട്. ഇന്ന് രാവിലെ ടോയ്ലറ്റിൽ പോയിട്ട് മൂത്രം പോകാതെ എത്രയോ ആളുകൾ കാഷ്വാലിറ്റിയിൽ പല ഹോസ്പിറ്റലുകളുടെയും എമർജൻസിയിൽ വന്നിട്ടുണ്ട്, മൂത്രം പോകാത്തതിന്റെ പേരിൽ, ഭക്ഷണം ഇറങ്ങാത്തതിന്റെ പേരിൽ. അങ്ങനെ എന്തെല്ലാം പ്രയാസങ്ങളും പ്രതിസന്ധികളുമായി ഒട്ടനവധി ആളുകൾ ഇന്ന് ചികിത്സ തേടിയിട്ട്. ഇതൊന്നുമില്ലാതെ, ഒരു പ്രശ്നമില്ലാതെ നമ്മൾ രാവിലെ എണീറ്റ് അല്ലെ ബാത്റൂമിൽ പോയി, നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. എന്തുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് ഇത്രയും അനുഗ്രഹങ്ങൾ നമുക്ക് ചെയ്തു വന്ന ഈ പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിനോട് മനസ്സിന്റെ ഉള്ളിൽ തട്ടിയിട്ട് ഒരു അൽഹംദുലില്ലാ എന്ന് ആത്മാർത്ഥമായിട്ട് നമുക്ക് പറയാൻ സാധിച്ചിട്ടുണ്ട്? നമ്മൾ ഉണർന്നെണീക്കുമ്പം അൽഹംദുലില്ലാഹില്ലദീ, നമ്മൾ അങ്ങനെ പ്രാർത്ഥന നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? പക്ഷെ ആ പ്രാർത്ഥന നമ്മളെ ഉള്ളിൽ തട്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചിട്ടുണ്ടോ? അത് നമ്മൾ സീരിയസ് ആയിട്ട് ആലോചിക്കേണ്ടത്. നമ്മൾ നമ്മളെ സൃഷ്ടാവിനെ, നമ്മളെ റബ്ബിനെ, നമ്മളെ സൃഷ്ടിച്ച് രണ്ട് കോശങ്ങളിൽ നിന്ന് നമ്മളെ ഈ രൂപത്തിലേക്ക് എത്തിച്ച ഒരു സൃഷ്ടാവിനെ നമ്മൾ ജീവിതത്തിൽ നമ്മളെന്താണ് നമ്മള് നമ്മൾ ചേർന്ന് ആ പ്രപഞ്ച സൃഷ്ടാവിനോടാണ് നമ്മൾ ചേർന്ന് നിൽക്കേണ്ടത്. നമ്മൾ ആ റബ്ബിനെ അത്രയും സ്നേഹിക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഇപ്പൊ രാവിലെ എണീക്കുമ്പോ അള്ളാൻ റസൂൽ ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർളി വഖ്തിലാഫിൽ ലൈലി വൻ നഹാരി ലആയാതിൻ ലിഉലിൽ അൽബാബ് എന്ന സൂറത്തു ആലു ഇമ്രാന്റെ അവസാനത്തെ പത്തായത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓതാറുണ്ടായിരുന്നു. നിങ്ങളത് രാവിലെ ഉണക്ക് സുബൈക്ക് താലെ എണീക്കുമ്പം ആ ഒരു പത്തായത്ത് കാണാതെ അല്ലെങ്കിൽ കണ്ടിട്ടോ നിങ്ങൾ ഓതുമ്പം ആലോചിച്ച് നോക്കി, ഈ ഈ പ്രപഞ്ചത്തിനൊരു സൃഷ്ടാവുണ്ട്. ആ പ്രപഞ്ച സൃഷ്ടാവാണ് എന്നെയും നിങ്ങളെയും സൃഷ്ടിച്ചത്, എന്നെയും നിങ്ങളെയും പരിപാലിക്കുന്നത്. അല്ലെ? നമ്മളിപ്പോ ഒരു കോഴിമുട്ട, നിങ്ങൾ ആലോചിച്ച ഒരു കോഴിമുട്ട, കോഴിമുട്ട ഇഷ്ടമല്ലാത്ത ആൾക്കാരുണ്ടാവില്ല. അത് പുഴുങ്ങി തിന്നണവരുണ്ടാവും, ഓംലെറ്റ് അടിക്കണവരുണ്ടാവും, ബുൾസൈ ആക്കണവരുണ്ടാവും, അത് ബ്രെഡിന്റെ അടിയിൽ വെക്കണവരുണ്ടാവും, പലതരത്തിലെ മുട്ട തിന്നാത്തുണ്ട്. ആ കോഴിമുട്ട ഒരു പത്തിരുപത് ദിവസം ഒരു കോഴീന്റെ ഒരു ഇരുപത്തൊന്ന് ദിവസമൊക്കെ ആ കോഴിന്റെ അകിടിൽ വെച്ച് കൊടുത്താൽ ആ ചൂട് തട്ടി കഴിഞ്ഞാല് പിന്നെ ആ മുട്ടയിൽ നിന്ന് വരുന്നത് ഒരു കോഴി കുഞ്ഞാണ് അല്ലെ? ചെറിയ ചെറിയ ചുണ്ടുള്ള, കാലുള്ള, ചിറകുള്ള ഒരു കോഴിക്കുഞ്ഞാണ് ആ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് ആ കോഴിമുട്ടയിൽ നിന്ന് പുറത്തു വരുന്നത്. ആ മുട്ട പൊട്ടിക്കുന്നത് ആരാണ്? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ട്? ആ കോഴിമുട്ട അത്യാവശ്യം ഉറപ്പൊക്കെ ഉണ്ട് കോഴിമുട്ടക്ക്. ആ മുട്ടയുടെ തോട് പൊട്ടിച്ചിട്ടാണ് ആ കുട്ടി പുറത്തേക്ക് വരുന്നത്. ഇന്നിപ്പോ ഇന്ന് ഇപ്പൊ കോഴിയൊക്കെ കുറവാണ്. പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാ വീട്ടിലും കോഴി ഉണ്ടാവും. ഇന്നിപ്പോ കോഴി ഈ കൊലായ്മലൊക്കെ തൂർന്നോണ്ടേക്കാരം ഇപ്പൊ കോഴിനൊന്നും ആർക്കും പറ്റൂല. പണ്ട് ഈ മഴക്കാലം വന്നാൽ ഫുള്ള് കൊലായ്മ കോഴിക്കാരൻ. അപ്പൊ അതുകൊണ്ട് ഇപ്പത്തെ നാട്ടിലും വീട്ടിലൊന്നും കോഴികളൊന്നും കാണലില്ല. പിന്നെ ഈ കോഴി എന്താണ് അട ഈ വിരിച്ച് പിന്നെ പത്ത് പന്ത്രണ്ട് കുട്ടികളൊക്കെ ആയിട്ടാണ് ഇത് ഇത് ഇറങ്ങാ പുറത്തേക്ക്, അല്ലേ? ആ കുട്ടികൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇന്ന് ഇറങ്ങിയ കുട്ടികളാണെങ്കിൽ പോലും ഒരു പരുന്തോ കാക്കയോ ഒക്കെ വന്നാല് ആ കോഴി ഇങ്ങനെ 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 തല ഇങ്ങനെ പൊക്കിയിട്ട് രണ്ട് ശബ്ദം ഉണ്ടാക്കും. ആ ശബ്ദം ഉണ്ടാക്കുന്നതോട് കൂടി ആ കോഴി കുഞ്ഞുങ്ങള് ആ കോഴിയുടെ ചിറകിന്റെ ഉള്ളിലേക്ക് വന്ന് നിൽക്കും. അതൊരു സ്കൂളിലോ മദ്രസയിലോ പോയി പഠിച്ചതല്ല. ഇന്ന് വിരിഞ്ഞ കുട്ടിയാണെങ്കിൽ പോലും ആ ശബ്ദം കേട്ടാല് അതെന്തോ അപകടം ഉണ്ട് എന്നിട്ട് ആ തള്ളക്കോഴിയുടെ ചിറകിന്റെ ഉള്ളിൽ വന്നത് ഒളിക്കും. അതാരാണ് പഠിപ്പിച്ചത് സഹോദരൻ? ഫിറൗനോട് ചോദിക്കുന്നുണ്ടല്ലോ, ഫിറൗൻ ഫിറൗൻ ചോദിക്കുന്നുണ്ട് മൂസാ നബിയോട്, നിന്റെ റബ്ബ് ആരാണ്? റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖഹു വല്ലാത്തൊരു അതാണ് മറുപടി. എല്ലാ വസ്തുക്കളെയും സൃഷ്ടിക്കുകയും അതിനതിന്റെ മാർഗദർശനം നൽകുകയും ചെയ്തവനാണ് എന്റെ റബ്ബ്. റബ്ബ് എന്ന് പറഞ്ഞ റബ്ബ് എന്ന് പറഞ്ഞാൽ തന്നെ ആ വാക്കുകൾ നോക്കി നമ്മൾ എങ്ങനെയാണ് പടച്ചോനെ നമ്മൾ അറിയില്ല എന്ന് പറയാം. ഒരു ദിവസം നമ്മൾ എത്ര പ്രാവശ്യം ഫാത്തിഹ ഓതുന്നുണ്ട് നിസ്കാരത്തിൽ. ഇന്നിപ്പോ മഗ്‌രിബിന് നിങ്ങൾ മൂന്ന് ഫാത്തിഹ ഓതി, സുന്നത്ത് നിസ്കരിച്ചവനാണെങ്കിൽ അഞ്ച് ഫാത്തിഹ ഓതിയിട്ടാണ് ഇപ്പൊ നിങ്ങള് സൂര്യൻ അസ്തമിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അല്ലെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അവിടെ തന്നെ റഹ്മാനും റഹീമും എന്നാ പറഞ്ഞത്. അത് കഴിഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ എന്ന് വേറൊരു വാക്ക്. അർ-റഹ്മാനിർ റഹീം, വീണ്ടും റഹ്മാനുർ റഹീം, മാലികി യൗമിദ്ദീൻ. ഇത്രയും പേര് പടച്ചോന്റെ ഈ പേരിങ്ങനെ സദാ ഉച്ചരിച്ചു കൊണ്ടേയിരിക്കണം. ഫർള് നിസ്കാരത്തിനും സുന്നത്ത് നിസ്കാരത്തിനും ഫാത്തിഹ ഓതുമ്പം റഹ്മാൻ റഹീം റബ്ബുൽ ആലമീൻ മാലിക് യൗമിദ്ദീൻ, ഇത് പടച്ചോന്റെ പേരാണ്. ആ പടച്ചോൻ എങ്ങനെയാണ് നമ്മൾ അറിയില്ല എന്ന് പറയാം? എത്ര പ്രാവശ്യം നമ്മൾ ഈ പേരുച്ചരിച്ചിട്ടും ആ പേര് മാത്രം മതി അള്ളാഹു ആരാണെന്ന് അറിയണം. റബ്ബുൽ ആലമീൻ, നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായ ഈ കോടാനകോടി സൃഷ്ടിജാലങ്ങളെയും സൃഷ്ടിക്കുകയും അതിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ഈ ആവാസ വ്യവസ്ഥകളൊക്കെ രൂപപ്പെടുത്തുകയും അത് നിലനിർത്തുകയും ചെയ്യുന്ന അള്ളാഹു റബ്ബുൽ ആലമീൻ. ആ റബ്ബുൽ ആലമീനായ അള്ളാഹുവിനെ എങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ വിസ്മരിക്കുക? നമ്മളൊന്നുമായിരുന്നില്ല. മാതാവിന്റെയും പിതാവിന്റെയും ബീജകോശങ്ങളിൽ നിന്ന് ആ രണ്ട് കോശം നാല് കോശമായി, എട്ട് കോശമായി, പതിനാറ് കോശമായി, അത് മുപ്പത്തിരണ്ട് കോശമായി, പിന്നെ അത് ചെറിയൊരു എംബ്രിയോ ആയി, അത് പിന്നെ രൂപമില്ലാത്തതായി, പിന്നെ അതിനൊരു മനുഷ്യന്റെ രൂപം കൈവരിച്ചു. അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് അള്ളാഹു നമ്മളെ വളർത്തിക്കൊണ്ടുവന്നത്, അല്ലെ? എന്നിട്ട് നമ്മൾ ചെറിയ ഒരു കുട്ടിയായി നമ്മൾ പ്രസവിക്കുമ്പോൾ ആലോചിക്കും, ഒന്നും അറിയില്ല, കരയാൻ മാത്രം അറിയുള്ളൂ. കരയാൻ മാത്രം അറിഞ്ഞ് മലർന്ന് കിടന്ന് കരയുന്ന ഒരു കുട്ടിയായിരുന്നു നമ്മളൊക്കെ. അത് കഴിഞ്ഞ് നമ്മൾ ജീവിതത്തിന്റെ ഓരോ കുറെ ഘട്ടങ്ങളിലൂടെയാണ് കടന്നു വന്നത്. നമ്മൾ ആലോചിച്ചാൽ മതി, നമ്മൾ ഒരു ചിരിക്കുന്ന ഘട്ടം ഉണ്ടായിരുന്നില്ലേ? ആരെ കണ്ടാലും ചിരിക്കുന്ന ഒരു ഘട്ടം, കുട്ടികളങ്ങനെ ചിരിപ്പിക്കണ കാണാം. അത് കഴിഞ്ഞ് അത് നമ്മൾ കമിഴ്ന്നു, പിന്നെ നമ്മൾ ഇരുന്നു, പിന്നെ നമ്മൾ നടന്നു, അല്ലെ? ഓരോ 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 ഘട്ടങ്ങളിലാണ്. കഴുത്തുറച്ചു. ഇപ്പോഴും ആളുകൾ ചോദിക്കും, കുട്ടീന്റെ കഴുത്തുറച്ചിട്ടില്ലേ? ചില കുട്ടികളങ്ങനെ എടുത്തുകൊണ്ടുപോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, എന്തെപ്പോഴും മരി കഴുത്തുറച്ചിട്ടില്ലേ? അതൊരു ലാൻഡ് മാർക്കാണ് കഴുത്തുറക്കുക എന്ന് പറഞ്ഞാൽ. അത് ഉറച്ചിട്ടില്ലെങ്കിൽ ചില അപകടങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ ഘട്ടങ്ങളിൽ, അല്ലെ? ഇപ്പൊ നമ്മളെ എന്താണ്, കുട്ടി കുറച്ച് വലുതായി കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഇപ്പൊ നമ്മളെ കുട്ടി നമ്മളെ കൂടെ കാറിൽ ഇങ്ങനെ വരുമ്പം നമ്മളെ മെയിൻ റോട്ടിൽ നിന്ന് പോക്കറ്റ് റോട്ടിലേക്ക് ഇങ്ങനെ തിരിയുമ്പം കുട്ടിക്ക് മനസ്സിലാവും, ഇതാ നമ്മളെ വീട്ടിലേക്കുള്ള വഴി എത്തിയാണ്. അപ്പൊ കുട്ടി ഇങ്ങനെ സന്തോഷം പ്രകടിപ്പിക്കും. അപ്പൊ നമുക്ക് സന്തോഷമാണ്. കാരണം എന്താ, നമ്മളെ കുട്ടിക്ക് ബുദ്ധിയുണ്ട്, ഓന് മനസ്സിലാകുന്നുണ്ട്, ഓൻ റോട്ടിലേക്കുള്ള വഴി മനസ്സിലാകുന്നുണ്ട്, വീട്ടിലേക്കുള്ള വഴി മനസ്സിലാകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മള് മൂത്രമൊഴിക്കുന്നു, പാമ്പേഴ്സ് കെട്ടിയൊരു സമയം ഉണ്ടായി. പിന്നെ പാമ്പേഴ്സ് കെട്ടാതായി അല്ലെ, രാത്രി മാത്രം കെട്ടാൻ തുടങ്ങി. പിന്നെ രാത്രിയും പാമ്പേഴ്സ് ഒഴിവാക്കി. ധൈര്യമായി എവിടെ പോയാലും മൂത്രമൊഴിക്കൂല. കാരണം കുട്ടി ബ്ലാഡറിന് കൺട്രോൾ വന്നു അല്ലെ, മലമൂത്ര വിസർജനം കുട്ടിക്ക് നിയന്ത്രിക്കാൻ മനസ്സിലായി. ഇതൊക്കെ ഇങ്ങനെ ഘട്ടങ്ങളായി നമ്മൾ കൈവരിച്ചതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇതൊക്കെ വീണ്ടും തല തിരിയും. വാർദ്ധക്യത്തിലെത്തുമ്പോ ഇതൊക്കെ തല തിരിഞ്ഞു പോകും. നിങ്ങൾ ഒരു എഴുപത്തഞ്ച് വയസ്സ് എൺപത് വയസ്സുള്ള ആൾക്കാർ ഒ പിയിൽ വരുമ്പോ ഞാൻ ചോദിക്കും, എന്താ ഇപ്പൊ പ്രയാസം? പഴയ പോലെ അങ്ങോട്ട് നടക്കാൻ പറ്റുന്നില്ല, അതന്നെ. പിന്നെ ചില ആൾക്കാർ പറയും ബാലൻസ് ഇല്ല, ദാ ഇപ്പൊ അങ്ങനെ ഒന്നും നിസ്കരിക്കാൻ പോലില്ല, പുറത്തേക്കൊന്നും വീഴും വീഴും രണ്ടിട്ടം വീണു, പിന്നെ ഇപ്പൊ പേടിയാണ്. ഒരു എൺപത് എൺപത്തഞ്ച് വയസ്സുള്ള ആളെ പ്രശ്നമാണിത്, പേടിയാണ്, നടക്കുമ്പോ വീഴുന്ന് പേടിയാണ്. അതുകൊണ്ട് അങ്ങനെ പുറത്തേക്ക് പോലില്ല. ഇപ്പൊ മക്കളൊക്കെ ചീത്ത പറയാണ്, എവിടെങ്കിലും പോയി കുത്തി മറിഞ്ഞു വീണോ നിലാക്കുണ്ടാക്കണ്ട, ഇനി പോൽക്കൊരു വിഷമം വേണ്ട. നമ്മൾ പണ്ട് നടന്ന് മൂണിട്ടാണ് നമ്മൾ നീച്ച് പോയത്, അതേമാതിരി പിന്നെ നീച്ച് നടക്കണമെന്ന് പിന്നെ നമ്മൾ മുഖാൻ തുടങ്ങി. നമുക്ക് മൂത്രം അറിയാണ്ട് പോകും. ചില ആൾക്കാരെന്താ പറയാ, പഴയ പോലെ മൂത്രത്തിനൊരു കൺട്രോൾ ഇല്ല ഡോക്ടർ, അത് ചിലപ്പോ അറിയാണ്ടൊക്കെയാണ് പോവുകയാണ്. തൊണ്ണൂറ് വയസ്സായ ഒരാളോട് നിങ്ങൾ ചോദിച്ചു നോക്കി, അയാളെ പ്രശ്നം അതാണ്, മൂത്രം പോവാണ്. നമ്മളൊരു അവസ്ഥ അങ്ങനെയായിരുന്നു, അതിന് നമ്മൾ കരകയറി വീണ്ടും ആ അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു വന്നു. അതൊക്കെ അള്ളാഹു പറഞ്ഞാണ്, ആ അവസ്ഥയിലേക്ക് നിങ്ങളെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. ഇത് ഇതൊക്കെ മനുഷ്യന്റെ ജീവിതത്തിന്റെ ഓരോ ഈ ഘട്ടങ്ങളൊക്കെ സംവിധാനിച്ച ആ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മളിങ്ങനെ സ്ഥിരമായിട്ട് നമ്മളെ നാവ് കൊണ്ട് ഉച്ചരിക്കുന്ന ഈ റഹ്മാനായ റഹീമായ റബ്ബുൽ ആലമീനായ മാലിക് യൗമിദ്ദീൻ. ഞാൻ അങ്ങനെ പലപ്പോഴും ഈ മാലിക് യൗമിദ്ദീൻ യൗമിദ്ദീൻ എന്ന് പടച്ചോ പിന്നെ റഹ്മാനും റഹീമൊക്കെ ആയിക്കോട്ടെ, റബ്ബുൽ ആലമീനൊക്കെ നമുക്ക് പടച്ചോനെ പറ്റി മനസ്സിലാവും. എന്നാൽ ഈ മാലിക് യൗമിദ്ദീൻ എന്തിനാ അപ്പൊ നമ്മളെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുന്നത് തോന്നി? സഹോദരങ്ങളെ, മാലിക് യൗമിദ്ദീൻ എന്ന് പറയുമ്പം ശരിക്കും നമ്മളെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും അതെത്ര നിസാരമാകട്ടെ, അതെത്ര ഗൗരവമുള്ളതാകട്ടെ, അതൊക്കെ നാളെ നാളെ അതിനൊക്കെ ഒരു വിചാരണ ഉണ്ടാകുമെന്ന ബോധം. ഇതൊന്നും വെറുതെയല്ല. ഇവിടെ ഏതൊരു കഷ്ടപ്പാട്, നിങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഏതൊരു പ്രയാസം, അത് നാളെ പുണ്യകരമായി മാറും. അതൊക്കെ കണക്കിന് വരും. അതിനൊക്കെ നിങ്ങൾക്ക് പ്രതിഫലം കിട്ടുന്ന ഒരു ദിവസമുണ്ട് എന്ന തിരിച്ചറിവ് വല്ലാത്തൊരു ശക്തിയാണ് ഈ ജീവിതത്തിൽ നമുക്ക് നൽകുന്നത്. ആ ജീവിതത്തിൽ പ്രയാസങ്ങളോട് മല്ലടിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അത് മനസ്സിലാകുള്ളൂ.
പ്രയാസപ്പെട്ട് ജീവിക്കുന്ന ആളുകൾക്കത് മനസ്സിലാകും. ഈ പ്രയാസങ്ങൾക്കൊക്കെ പടച്ചവൻ എനിക്ക് പ്രതിഫലം നൽകും. അതാണ് മാലിക് യൗമിദ്ദീൻ. ഇതൊന്നും നഷ്ടമാവില്ല. അജബൻ ലി അംറിൽ മുഅ്മിൻ, മുഅ്മിനിന്റെ കാര്യം എന്നത് അത്ഭുതമാണ്.